അത് കുഴപ്പമില്ല, പക്ഷെ അതായിരുന്നു ഭംഗി.
സമാധാനമായി.
Hi, welcome back to my channel. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു മോർണിംഗ് റുട്ടീൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ റൈസ് കുക്കറിൽ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് കലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് ഇറക്കി വെക്കാൻ വേണ്ടിയുള്ളൂ. അപ്പോൾ അത് ഇറക്കി വെക്കുകയാണേ. പിന്നെ എന്താ വെച്ചാൽ ഇന്ന് പുട്ടിനാണ് കേട്ടോ നനച്ചുകൊണ്ടിരിക്കണത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചാറുകൊണ്ട് എൻ്റെ കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൈ വലിക്കുന്നത് കേട്ടോ. ഞാൻ പുട്ടിനെ നനയ്ക്കുമ്പോൾ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറ്. അപ്പം ഉണ്ടല്ലോ നമ്മുടെ പുട്ടില്ലേ വൈകുന്നേരം വരെയാണെങ്കിലും രാത്രി വരെയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോളും, നല്ല ഹാർഡാവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
നൂൽപുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ എനിക്കെന്തോ മടി തോന്നി. പിന്നെ അവനാണെങ്കിൽ കഴിക്കൂല. അപ്പം പിന്നെ നമുക്ക് എന്നാ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുട്ടിന് പൊടി നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് ക്യാരറ്റ് പുട്ടുണ്ടാക്കാം. ഞാൻ സാധാരണ ഇടയ്ക്ക് ക്യാരറ്റ് പുട്ടുണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. ഇത് മുഴുവനായിട്ട് ചിലപ്പോൾ വേണ്ടി വരുമെന്നില്ല. കണ്ടോ, നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. മാറ്റി വയ്ക്കാം. ആദ്യം ഞാൻ പീലർ അങ്ങനെ യൂസ് ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് കാരണം അന്നത്തെ നല്ലതല്ലായിരുന്നു, അത് പറഞ്ഞുകൊണ്ടാണ് എന്താ ഞാൻ യൂസ് ചെയ്യാൻ. ഇപ്പോൾ ഞാൻ ഇത് തന്നെയാണ് കേട്ടോ അധികം യൂസ് ചെയ്യുന്നത്.
ഒരു വലിയ ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ ക്യാരറ്റ് പുട്ടുണ്ടാക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. പക്ഷേ ഞാനിപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവർ ചെറുതായിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ പീലർ വെച്ചിട്ട് അങ്ങ് പീൽ ചെയ്തിട്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം കൊണ്ടുണ്ടല്ലോ നമുക്ക് മുട്ട വേവിക്കാൻ വെക്കാം. ഇന്നും നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കടല ഞാൻ സത്യത്തിൽ വെള്ളത്തിലിടാൻ മറന്നു പോയതാണ്. കടലയാണ് കുറച്ചുകൂടെ മോനൊക്കെ ഇഷ്ടം. ഇതുണ്ടല്ലോ നമ്മുടെ ചപ്പാത്തിക്കും ചോറിനാട്ടോ കൂടുതൽ നല്ലത്. എങ്കിലും നമ്മുടെ പുട്ടിനും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണേ. അപ്പോൾ ഉണ്ടല്ലോ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറ് എടുക്കുക. അതിലേക്കുണ്ടല്ലോ ഒരു 10 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ ഒരു 8 എണ്ണമൊക്കെ മതിയാവും. പിന്നെ വലിയൊരു തക്കാളി, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി വയ്ക്കുക, എണ്ണ ചൂടാക്കുക. അതിലേക്ക് 2 സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. ആ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമ്മുടെ മുട്ടയുണ്ടല്ലോ അതിൻ്റെ ആ വെള്ളഭാഗം നമ്മൾ വേറെയും മഞ്ഞഭാഗം വേറെ ആക്കി മാറ്റുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ വെള്ളഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കുക. അത് ഏത് രൂപത്തിലായാലും നല്ല ഭംഗിയിലങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ വലിയ ഭംഗിയിലൊന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല.
പിന്നെ നമ്മുടെ മഞ്ഞ ഭാഗം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിലും നല്ലതാണ്. ഞാൻ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കൂടുതലായിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഗാർലിക് എഗ് മസാലയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിതേ ആ സമയം കൊണ്ട് നമ്മൾ പുട്ടുണ്ടാക്കുകയാണേ.
പ്രോട്ടീൻ പൗഡർ കഴിക്കണം. എന്താ കഴിക്കണം?
അപ്പോഴേക്കും പോയിട്ട് ഞാൻ മുടിയൊക്കെ ഇങ്ങനെ നെറുകിൽ കെട്ടി വെച്ചു കേട്ടോ. കാരണം ചൂട് സഹിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഫാന് നമ്മൾ കിച്ചണിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാൾ ഫാന് ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് ഇടാൻ വലിയ വിശ്വാസമില്ല, കാരണം പൊടി കയറിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ പൊടി എല്ലാ ഫുഡിലേക്കും ആവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇടാൻ വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് ആ ചൂടൊക്കെ സഹിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഇപ്പം തന്നെ നമുക്ക് അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റില്ല. എങ്ങനെയായിരിക്കില്ല ഈ വേനൽക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ചൂട് സഹിക്കാനേ പറ്റുന്നില്ല. പുറത്തിറങ്ങിയാൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല. നമ്മുടെ വീടൊക്കെ ഉണ്ടല്ലോ, വലിയ ചൂടൊന്നുമില്ല കേട്ടോ ഉള്ളിൽ. ഈ കിച്ചണിൻ്റെ ഭാഗത്ത് മാത്രമാണ് കുറച്ച് ചൂടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ മരങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. കാരണം അത്രയല്ലേ സ്ഥലം. അപ്പം അതുകൊണ്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് വഴികളുണ്ട് കേട്ടോ.
പുട്ട്
ഒന്നുണ്ട് നല്ല ചൂടുവെള്ളത്തിലങ്ങ് കുഴച്ചെടുക്കുക. പിന്നെ ഉണ്ടല്ലോ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുറേ നേരം വെച്ചാലും നല്ല സോഫ്റ്റ് ആവും. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താലും നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. എങ്കിലും ഇതൊക്കെ ചെയ്താലും ചില സമയത്ത് നമുക്ക് ഹാർഡായി കിട്ടാറുണ്ട്. ഇല്ല എന്നല്ല കേട്ടോ, എനിക്ക് ഇന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടി. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റൊന്നും വരുന്നില്ല, ഹെൽത്തി ആണെന്ന് മാത്രം. ക്യാരറ്റ് ഇഷ്ടമില്ല വെച്ചിട്ട് അത് കഴിക്കാതിരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കാരണം ക്യാരറ്റിൻ്റേതായ യാതൊരു ഇതും നമ്മുടെ പുട്ടിനില്ല. അപ്പം അത് കാരണം കൊണ്ട് അതും വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കണ്ട.
അങ്ങനെ നമ്മുടെ പുട്ട് മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ, ക്യാരറ്റ് പുട്ട്.
അതൊരു ഇന്ന് ഫുള്ളും നമ്മുടെ പുട്ടിൻ്റെ കഥയായി പോയില്ലേ. എന്താല്ലേ ഒരു പുട്ടിന് ഇത്രയ്ക്കും വലിയ കഥയോന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കഴിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ വന്നിട്ടോ. അപ്പോൾ അപ്പോഴാണ് ചേട്ടൻ അവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ എന്നാൽ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്ന് കഴിക്കാം. അവിടെ മോനും ചേട്ടനും കൂടെ നല്ല പോലെ സംസാരിച്ചുകൊണ്ട്
വെറുതെ പറയാ, ഇത് പറയാ
സത്യമായിട്ടും മൈദയിൽ കുടിച്ച് കിടക്കി അല്ല ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും.
വന്നാ തരാം.
അങ്ങനെയുണ്ടല്ലോ. അവൻ എന്താ പറയണേ ചേട്ടനോട് പാറ വെക്കണത് കേട്ടില്ലേ? കാരണം എൻ്റെ ഫോണ് നമ്മളെ കിച്ചണിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മൈദമാവും ഒക്കെ നമ്മൾ ആ ഫോണിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും ഈ ഫോണ് കിടക്കണതെന്നാണ് അവൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കണത്. സത്യം പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കില്ലെങ്കിലും ഇടയ്ക്കൊക്കെ വിശ്വസിക്കാറുണ്ട്. അതാണ് പ്രശ്നം. അപ്പം ഞാൻ ഇടയിൽ പോയിരുന്ന് അതിനെ പരിഹരിക്കേണ്ടത് ആവശ്യമല്ലേ. അങ്ങനെ പിന്നെയുണ്ടല്ലോ ചേട്ടൻ പോകാനിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പണിക്ക് വന്ന ചേച്ചിയും അവിടെയുണ്ട് കേട്ടോ, പുറത്തുണ്ട്.
അപ്പോൾ എന്നാൽ ബൊഗൈൻവില്ല നമ്മുടെ വീടിൻ്റെ മുന്നിലുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാനങ്ങനെ അതിൻ്റെ മേലെ കൂടെയൊക്കെ വളർത്തി വിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് നിറയെ കൊമ്പ് പോയിട്ടുണ്ട്. അത് ഒപ്പം വെട്ടി നിർത്തിയാലല്ലേ അതിൻ്റെ ആ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെട്ടി നിർത്താൻ പറഞ്ഞിട്ട് ആൾ കട ചോടെ വെട്ടുകയാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി ആളതിൽ കണ്ണ് വെച്ചിട്ട് എന്നോട് പറഞ്ഞു ആ ബൊഗൈൻവില്ല മുഴുവൻ വെട്ടിക്കളയണമെന്ന്. അപ്പം ഞാനും മോളും പറഞ്ഞതാണ് കേട്ടോ, ഞങ്ങൾക്ക് താല്പര്യമില്ല ഒട്ടും. കാരണം ഭയങ്കര ഇഷ്ടമാണ് ഈ ആ ബൊഗൈൻവില്ല. അത് നിൽക്കണ കാണാൻ തന്നെ നമ്മുടെ വീടിന് പ്രത്യേക ഒരു ഭംഗിയല്ലേ. പക്ഷേ അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല അല്ലേ. പക്ഷെ എന്തോ നമ്മൾ പ്രകൃതിയോടൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ മുന്നേ നമ്മുടെ ഈ മതിൽ മുഴുവൻ അരളിപ്പൂവില്ലേ, റോസ് അരളിപ്പൂ, നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ കൊണ്ടുപോകണ ആ പൂവുണ്ടല്ലോ, അത് നിറയെ ഉണ്ടായിരുന്നു. ഈ അറ്റം മുതൽ ആ മതിലിൻ്റെ ആ അറ്റം വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ തൂങ്ങി മതിലിൽ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ ഇത് നിൽക്കണ പോലെ അറ്റം വരെ നിൽക്കുക, നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്പലത്തിലേക്കും ഒരുപാട് പേര് വന്നിട്ട് ആ പൂവ് പറിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഭംഗിയായിരുന്നു കാണാൻ. അതും ഇതുപോലെ ചേട്ടൻ കട ചോടെ ഞാനറിയാതെ വെട്ടിക്കളഞ്ഞു. പിന്നീടത് എന്താ പറയുക, കരിഞ്ഞു പോയി, പിന്നീട് വളർന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇത് തൊട്ടതൊക്കെ മൊത്തം കരിയിപ്പിക്കും.
റ്റിച്ച് നിക്കണത് ഇപ്പഴല്ലേ.
സങ്കടം വന്നിട്ട് ഞാൻ അവിടെയും ഇവിടെയൊക്കെ നിൽക്കണം കേട്ടോ. കാരണം അത് അത്രയും ഇഷ്ടത്തോടു കൂടി ഞാൻ വളർത്തി വിട്ടതാണേ.
ഇത് രസമായിരുന്നു, ആ വീടിനൊരു ഭംഗിയായിരുന്നു.
ഞാനാണ് കഷ്ടപ്പെട്ട് അതിന്റെ മുകളിലേക്കൊക്കെ കയറ്റിയിട്ട് തന്നത്. അതൊക്കെ കയറ്റി വിട്ടതാ. ആ ചേട്ടൻ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ചേട്ടന് എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് മനസ്സിലാക്കി തരാം. എന്താ പറയാ, മുട്ട അടിച്ച പോലെ. ആ ഇപ്പൊ വീട് കാണാൻ തുടങ്ങി. അത് കുഴപ്പമില്ല, പക്ഷെ അതായിരുന്നു ഭംഗിയതിന്റെ. ആ.
സമാധാനായിരുന്നു, സമാധാനായി. അത് വെട്ടാണ്ട് ഇങ്ങനെ കൈ ധരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇപ്പൊ അങ്ങോട്ട് സമാധാനായിട്ട് കുറച്ച് മാങ്ങ പറിച്ചെന്നുണ്ടെങ്കിൽ
ഇതിന്റെ ഒരെണ്ണം അല്ല, ഇതിന്റെ ഒരെണ്ണം.
പിന്നെ കുറച്ച് ഓസും കാര്യങ്ങളൊക്കെ നമ്മുടെ പുറത്തിരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മുടെ മുകളിലത്തെ ഗോഡൗണിൽ കൊണ്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വലിയ ഗോഡൗണൊന്നുമല്ല, സ്റ്റോർ റൂമാണ്. നമ്മളെല്ലാം സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അതിലങ്ങ് കൊണ്ട് വൃത്തിയാക്കിയിട്ട് വെക്കാം. ചേച്ചിയാണെങ്കിൽ നമ്മുടെ സൈഡും ഫ്രണ്ട് ഭാഗവും ഒക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഞാൻ പോയി നോക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ താമരക്കുളം ഉണ്ടല്ലോ, താമരക്കുളത്തിൽ നമ്മൾ താമരയും അതുപോലെ തന്നെ ഗപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിറ്റേ ദിവസമാണ് കേട്ടോ മഴ പെയ്ത്. ആ മഴ പെയ്തുകൊണ്ടോ എന്തോന്നറിയില്ല, നമ്മുടെ ഇലകളൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പുതിയ ഇലകൾ വരുന്നതുകൊണ്ട് പുതിയ മൊട്ടും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും പഴയ ഇലകളൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട് കുറേ. ഗപ്പീനെ നോക്കിയപ്പോൾ കാണാനേ ഇല്ല കേട്ടോ. ഇപ്പം മീൻ ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ പൊന്തി കിടക്കില്ല, പക്ഷെ ചത്തിട്ടില്ല, താഴെ എങ്ങാണ്ടാ തോന്നുന്നു. ഞാൻ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ പുതിയ മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചില മൊട്ടുകൾ ചീഞ്ഞിട്ട് പോയിട്ടുണ്ട്, കാരണം മഴവെള്ളം വീണോണ്ടാ തോന്നുന്നു. ഇനി നമുക്കിതൊക്കെ മാറ്റിയിട്ട് പുതിയ വെള്ളം ഒഴിച്ചിടണം. അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാത്തിനും കൂടിയുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല ഇപ്പോൾ. അതാണ് കേട്ടോ മെയിൻ കാരണം. അപ്പോൾ അടിയിൽ ഒരു മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ലാണ്ട് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ, കക്ക പോലത്തെയാണ്, എന്താ എന്നറിയില്ല അതിൻ്റെ പേര്. ആ സാധനം കാണുകയാണെങ്കിൽ നമ്മളത് എടുത്ത് കളയണം എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ചീഞ്ഞു പോകത്രേ, നമ്മുടെ ഇലകളും മുട്ടും എല്ലാം ചീഞ്ഞു പോകത്രേ ആ സാധനം ഉണ്ടെങ്കിൽ. അപ്പോൾ അത് കളയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ അതിൽ കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് കളയുകയാണേ. പിന്നെ ഉണ്ടല്ലോ മുകളിൽ നമുക്ക് ടെറസ് ഭാഗത്തേക്ക് പോകണം. അപ്പോൾ അതിനിടയ്ക്ക് ഈ ചേച്ചി ഇവിടെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. മുള്ളുള്ള കാരണം കൊണ്ട് തന്നെ അത് ക്ലീനാക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ആ ക്ലീനാക്കുന്ന സമയം കൊണ്ട് എനിക്ക് ടെറസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അതായത് ഞാൻ കയറി നോക്കി കഴിഞ്ഞപ്പോണ്ടല്ലോ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഉണ്ടല്ലോ, ആ വള്ളി എന്താ പറയുക പിടിച്ചിട്ടുണ്ട് കേട്ടോ ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ അതിനിങ്ങനെ വള്ളി കെട്ടിയിട്ട് നമുക്ക് മുകളിലേക്ക് നമ്മുടെ പന്തലിലേക്ക് ആക്കി കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുരുക്കിട്ടിട്ട് നമ്മൾ പന്തലിലേക്ക് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം അത് നേരെ വളർന്നോളും, ഇല്ലെങ്കിൽ അത് വള്ളിയായ കാരണം കൊണ്ട് അതിന് നേരെ പോവാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അതിങ്ങനെ വീണ് കിടക്കും. അപ്പോൾ അതിന് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനൊരു സപ്പോർട്ട് കൊടുത്താണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുണ്ടല്ലോ നമ്മുടെ ആ പന്തലിൻ്റെ ചില വള്ളികൾ നമ്മൾക്ക് അഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കണം. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി അപ്പോൾ എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവർ അഴയിൽ ഡ്രസ്സുകൾ ഇടുകയാണേ. അപ്പോൾ ആ സമയത്ത് ഞാനും ചേച്ചിമാരോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഒരുക്കങ്ങൾ. നമ്മുടെ പുതിനയിലൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഇലയൊക്കെ പറിച്ചെടുത്തു കേട്ടോ. നമുക്ക് എന്തോ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്തു. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ അന്ന് വെച്ച മണി പ്ലാന്റൊക്കെ മുള വന്നു കേട്ടോ. എല്ലാത്തിലും മുള വന്നിട്ടുണ്ട്. നല്ലപോലെ മുളയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മുളയൊക്കെ വരുമ്പോണ്ടല്ലോ ഓരോ എന്താ പറയുക കുഞ്ഞിനെ വളർത്തുന്ന പോലെയാണ് കേട്ടോ നമ്മൾ ഓരോ എന്താ പറയുക സെക്കൻഡും അതിനെ നോക്കിക്കൊണ്ടിരിക്കുള്ളൂ. പിന്നെ നമുക്കുണ്ടല്ലോ താഴത്തെ തൊടിയിൽ നിന്ന് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ മഞ്ഞൾ പൊന്തി വന്നില്ലേ. അപ്പോൾ ആ മഞ്ഞളിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അതേ കുറേ വൃത്തിയാക്കി എടുക്കാണ്ട് അങ്ങനെ മഞ്ഞളിൻ്റെ പണിയാണ്. ഇപ്പം ഇപ്പോഴും പണി തീർന്നിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് കഴിഞ്ഞ് 4 മണിയായി, എന്നാലും പണി തീർന്നിട്ടില്ല. പിന്നെ നമ്മുടെ ആ മുൻഭാഗം ബൊഗൈൻവില്ല ഇട്ട ഭാഗമൊക്കെ നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
ഉണ്ട് കേട്ടോ.
ഇന്നലെ രാത്രി, അതായത് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തിറങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്, ഒറ്റപ്പാലം വരെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ നമ്മൾ പോകുന്നിടത്തേക്കൊന്നല്ല കേട്ടോ ചിലപ്പോൾ എത്തിപ്പെടുന്നത്, വേറെ സ്ഥലത്തേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഒരു പ്രഹസനമുണ്ട്. അപ്പം ഞങ്ങൾ നേരം വൈകി ഇറങ്ങണേന് അവിടെ ഏട്ടൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ ചെറിയച്ഛൻ്റെ മോനും ഉണ്ട് കേട്ടോ കൂടെ. അപ്പം അവനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടൻ വലിയ കാര്യത്തിൽ വലിയ എന്താ പറയുക ഫ്രീ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം മായന്നൂർ ഭാഗത്ത് മായന്നൂർ പാലത്തിൻ്റെ അടുത്തായിട്ട് ഒരു തട്ടുകട വന്നിട്ടുണ്ട്. അത് ചേട്ടന് അറിയുന്നൊരു കുട്ടിയുടെയാണ് കേട്ടോ ആ തട്ടുകട വന്നേക്കുന്നത്. അപ്പം നമുക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എന്നാൽ അങ്ങോട്ട് പോയി നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അവിടെ എന്താ സംഭവം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സാധാരണ തട്ടുകടയിലുള്ള എന്തൊക്കെയാണെന്ന് നമുക്കറിയാലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് വെറൈറ്റി ഫുഡാണ്. അതായത് എന്താ പറയുക, ഇഡ്ഡലിയുടെ വെറൈറ്റി അഞ്ച് തരം വെറൈറ്റി ഉണ്ട് കേട്ടോ. സ്റ്റാറിൻ്റെ ആകൃതിയിൽ, ലവിൻ്റെ ആകൃതിയിൽ, പിന്നെന്താ പൊടി ഇഡ്ഡലിയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ പെരട്ട്. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അവിടെ. എങ്കിലും ഇനി കാലക്രമേണ കൂട്ടിക്കൊണ്ട് വരണം എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ച് നിറയെ തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട് അവിടെ. വൈകിട്ടായപ്പോഴേക്കും നല്ല തിരക്കാണ്. കുട്ടികളെ കൊണ്ടാണ് കേട്ടോ അധികം ആൾക്കാരും വരുന്നത്. കുട്ടികൾക്ക് ഈ പൊടി ഇഡ്ഡലി അതുപോലെ സ്റ്റാറിൻ്റെ ഇഡ്ഡലിയൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു നിറയെ തിരക്കുണ്ട്. അധികം കുട്ടികളുമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കോഫി കുടിച്ചു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ തട്ടുകടയിലൊക്കെ ഒന്ന് കയറി നോക്കൂട്ടോ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്, അതുപോലെ തന്നെ വെറൈറ്റിയാണ്. അപ്പം അവർക്കൊരു സഹായമാവും, അതും വലിയ കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.